ആലപ്പുഴ മാന്നാർ കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിടിയിലായ പ്രതികളെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാറ്റിയെന്ന സൂചന. മൂന്ന് പേരെയും മൂന്ന് സ്ഥലത്തേക്കാണ് മാറ്റിയിട്ടുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങൾ അൻഷാദ് മാന്നാർ നൽകും. അൻഷാദ്, ഈ മൂന്ന് പ്രതികളെ മാറ്റിയിരിക്കുന്നു എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി? ഇവരെ വേറെ വേറെയായി ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഭദ്ര, എരമത്തൂർ കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിടിയിലായ മൂന്ന് പ്രതികളെയും മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും മാറ്റിയതായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതിന് ഉണ്ടായ കാരണമെന്ന് പറയുന്നത് പ്രതികളെ മൂന്നുപേരെയും ഒറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പോലീസ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് കൂടാതെ ഈ അനിലിന്റെ, ഈ പ്രതിയായ ആ കലയുടെ ഭർത്താവ് അനിലിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോലീസ് പരിശോധനയിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള ഒരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം പതിനഞ്ച് വർഷം മുമ്പ് അനിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഏറ്റവും അടുത്ത വിവരങ്ങൾ പറയുമായിരുന്ന ആളുകൾ, ഇവരുടെയൊക്കെ ഒരു ബന്ധം, ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ നില പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിൽ ചിലരെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതായും നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്.
അൻഷാദ്, ഈ അനിലിനെ നാട്ടിലെത്തിക്ക എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടില്ലേ? എങ്ങനെയാണ് അതിന്റെയൊക്കെ ഒരു അന്വേഷണം പുരോഗമിക്കുന്നത്?
അനിൽ കഴിഞ്ഞ ദിവസം അവിടെ രക്തസമ്മർദ്ദത്തെ തുടർന്ന് ആശുപത്രിയിലാണെന്നുള്ള ഒരു വിവരമാണ് പോലീസ് നമുക്ക് തന്നത്. എങ്കിലും അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഊർജിതമായി നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അനിലിന്റെ രണ്ടായിരത്തി ഒമ്പതിൽ അനിലിന്റെ സുഹൃത്തുക്കളും അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളുകളുടെ പട്ടിക പോലീസ് തയ്യാറാക്കുന്നുണ്ട്. തയ്യാറാക്കി അതിൽ നിന്ന് ചില ആളുകളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അവരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു എന്നാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഒരു പക്ഷേ പ്രതികളെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും മാറ്റി മറ്റു സ്റ്റേഷനുകളിലേക്കാക്കി അവരെ ഒറ്റയ്ക്ക് ചോദ്യം ചെയ്യുകയും അത് കൂടാതെ ഈ പറയുന്ന സുഹൃത്തുക്കളുടെ ലിസ്റ്റിലുള്ള ആളുകളുടെ ആളുകളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ആലപ്പുഴ മാന്നാർ കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിടിയിലായ പ്രതികളെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാറ്റി എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും മൂന്ന് പേരെ മൂന്ന് സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഇരുത്തി വിവരങ്ങൾ ചോദിച്ചറിയാനാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്.